അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, നമുക്കറിയാം നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടല്ലേ. അതൊക്കെ എങ്ങനെ സഫലീകരിക്കപ്പെടും, അല്ലെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്ന് ഓർത്ത് നടക്കുന്നവരാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു വഴി ചിന്തിച്ച് നടക്കുന്നവരാണ് നമ്മളില്ലേ. ഇൻഷാ അല്ലാ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഞാൻ പറയാൻ കാരണം, നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും എന്ത് ഉദ്ദേശം ഉണ്ടെങ്കിലും എന്ത് ലക്ഷ്യം ഉണ്ടെങ്കിലും ഈ പറയാൻ പോകുന്ന സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ഈ പറയാൻ പോകുന്ന എണ്ണപ്രകാരം നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വാസമർപ്പിച്ചാണ് ഈ കർമ്മം ചെയ്യുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നിങ്ങൾ ലക്ഷ്യമിട്ട ലക്ഷ്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ, നിങ്ങൾ ഇതിൻ്റെ മുന്നോടിയായി മനസ്സിൽ കരുതിയ ആ നല്ല മഖ്സൂദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നടത്തിത്തരും. അതിലേക്കുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും ഇൻഷാ അല്ലാ. I am sure, ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹിനോട് ഒരു കാര്യം ചോദിച്ചാൽ അള്ളാഹ്ക്ക് ഒരിക്കലും തട്ടാൻ കഴിയില്ല. കാരണം അള്ളാഹിൻ്റെ ഹബീബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ. ഒരു ഹബീബിനെ മുൻനിർത്തി നമ്മൾ ഒരു വ്യക്തിയോടൊരു കാര്യം പറഞ്ഞാൽ ആ വ്യക്തിക്ക് അത് തട്ടാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ അത്രയും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കർമ്മമാണ് സ്വലാത്ത് എന്നുള്ളത്. അതിലേറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നുള്ളത്. അപ്പോൾ ആ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് വെച്ച് നമ്മൾ ചോദിച്ചാൽ അള്ളാഹ്ക്ക് തട്ടാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ട് ഇത് നിങ്ങൾ ചൊല്ലാൻ കഴിയും, ഞാൻ ചൊല്ലും, എൻ്റെ ആഗ്രഹം അതിലൂടെ നടക്കുമെന്ന് പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിട്ട് ഈ പറയുന്ന രീതിയിൽ നിങ്ങളിത് ചൊല്ലാൻ ശ്രമിക്കും. ഞാൻ കൂടുതൽ ഇങ്ങനെ വലിച്ചു പറയാതെ വിഷയത്തിലേക്ക് വരാം. സ്വലാത്ത് പറഞ്ഞുതരാം, അതിൻ്റെ എണ്ണം പറഞ്ഞുതരാം. ആദ്യം സ്വലാത്ത് പറയാം. പ്രിയരെ, ഈ സ്വലാത്ത് വല്ലാത്ത പവറുള്ള സ്വലാത്താണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു ഗുണത്തിൽപ്പെട്ടതാണ്. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണ്. അതിൽപ്പെട്ടൊരു ഗുണമാണ് നമ്മുടെ ആഗ്രഹങ്ങൾ ഈ സ്വലാത്തിലൂടെ സാധിക്കും എന്നുള്ളത്. അതിന് പ്രത്യേകമായൊരെണ്ണമുണ്ട്. ആ എണ്ണപ്രകാരം നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു തരും. ഈ പറയാൻ പോകുന്ന സ്വലാത്ത് നൂറ് പ്രാവശ്യം മുതൽ ആയിരം പ്രാവശ്യം വരെ ഏതൊരു ഉദ്ദേശം വെച്ച് നമ്മൾ ചൊല്ലിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തരുന്നതാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തരുന്നതാണ്, അല്ലെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് എളുപ്പമാക്കി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി ഖദ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഗ്നിന വഹ്ഫദ്ന വവഫിഖ്ന ലിമാ തർളാഹു വസ്രിഫ് അന്ന സൂഅ വർള അനിൽ ഹസനൈ വർള അനിൽ ഹസനൈനി വറൈഹാനത്തൈ ഖൈറിൽ അനാമി വർള അനിൽ ഹസനൈനി റൈഹാനത്തൈ ഖൈറിൽ അനാമി വഅൻ സായിരി ആലിഹി വഅസ്ഹാബിഹി അഇമ്മത്തിൽ ഹുദാ വമസാബീഹ ളലാമി വഅദ്ഖിൽനാ അൽ ജന്നത ദാറസ്സലാമി യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് സ്വലാത്ത്, വളരെ പ്രധാനപ്പെട്ട സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി ഖദ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഗ്നിന വഹ്ഫദ്ന വവഫിഖ്ന ലിമാ തർളാ വസ്രിഫ് അന്ന സൂഅ വർള അനിൽ ഹസനൈനി റൈഹാനത്തൈ ഖൈറിൽ അനാമി വഅൻ സായിരി ആലിഹി വഅസ്ഹാബിഹി അഇമ്മത്തിൽ ഹുദാ വമസാബീഹ ളലാമി വഅദ്ഖിൽനൽ ജന്നത ദാറസ്സലാമി യാ ഹയ്യു യാ ഖയ്യൂം. എന്തൊരു പവറുള്ള സ്വലാത്താണല്ലേ. സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ സ്വലാത്ത് എന്ത് ചെയ്യുക? നൂറ് മുതൽ ആയിരം വരെയുള്ള ഒരെണ്ണം നമ്മൾ ചൊല്ലുക. ആയിരം തവണ സാധിക്കാത്തവർ നൂറ് തവണയെങ്കിലും മനസ്സറിഞ്ഞിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മുൻനിർത്തി ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിയിട്ട് നമ്മൾ ചോദിച്ചാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടില്ല. മനസ്സറിഞ്ഞ് ചൊല്ലി നോക്കി, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കും. മനസ്സിലായല്ലോ? മറ്റും ഒരുപാട് ഗുണങ്ങൾ ഈ സ്വലാത്തിനുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ മറ്റു വീഡിയോകളായിട്ട് പറയണം ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ വീഡിയോയിലൂടെ പറഞ്ഞത് നിങ്ങളുടെ ഏതാഗ്രഹവും ഈ സ്വലാത്തിലൂടെ നേടിയെടുക്കാം ഇൻഷാ അല്ലാഹ്. ഈ പറഞ്ഞ നൂറ് മുതൽ ആയിരം വരെയുള്ള ഒരെണ്ണം ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.